നമസ്കാരം. ഈ നവരാത്രി കാലഘട്ടത്തിൽ ദേവിക്ക് ഏറ്റവും പ്രിയമുള്ള ആരാധന ഏതാണെന്ന് നമുക്ക് നോക്കാം. നവരാത്രി കാലത്ത് വ്യത്യസ്തങ്ങളായ ഒട്ടേറെ സമ്പ്രദായങ്ങളിൽ ദേവി ആരാധന നമ്മൾ ചെയ്തു പോകാറുണ്ട്. സംഗീതാർച്ചന നടത്താറുണ്ട്. പ്രധാനപ്പെട്ട പല ദേവീക്ഷേത്രങ്ങളിലും 9 ദിവസവും ദേവീ നടയിൽ അഥവാ അതിനോട് ചേർന്നുള്ള സംഗീത മണ്ഡപത്തിൽ ഭക്തിഗാനസുധ സമർപ്പണമായിട്ട് നടത്താറുണ്ട്. മനോഹരമായ ഭക്തിഗാനങ്ങൾ ദേവി പ്രീതിക്ക് വേണ്ടി പലരും മാറി മാറി അവതരിപ്പിക്കാറുണ്ട്. അതൊരു ഗാനാർച്ചനയായിട്ട് കണക്കാക്കാം. നൃത്താർച്ചന വേറെയുണ്ട്. മനോഹരമായ നൃത്തരൂപങ്ങൾ അഥവാ നൃത്തശില്പങ്ങൾ, അത് ഭക്തി വിഷയവുമായിട്ട് ബന്ധപ്പെട്ടത് ദേവിക്ക് നേരെയുള്ള നൃത്തമണ്ഡപത്തിലോ ദേവീക്ഷേത്രത്തോട് ചേർന്നുള്ള നൃത്തമണ്ഡപത്തിലോ ഈ നവരാത്രി ദിവസങ്ങളിൽ നിത്യവും അവതരിപ്പിക്കുന്ന പതിവും ധാരാളം ക്ഷേത്രങ്ങളിലുണ്ട്. അത് നൃത്തമെന്ന് പറയുന്നതും വിശിഷ്ടമായൊരു കലാരൂപമാണ്. അത് ഭഗവതിക്ക് ഒരു അർച്ചനയായിട്ട് പ്രണാമമായിട്ട് സമർപ്പിക്കാവുന്നതാണ്. ഇനി മൂന്നാമത്, പൗരാണിക കഥകളുടെ നാടകാവിഷ്കാരം നൃത്ത സംഗീത ശില്പമായിട്ട് ദേവിക്ക് സമർപ്പിക്കാറുണ്ട്. ഇതൊക്കെ കൂടാതെ പ്രാചീന വിവിധ കലാരൂപങ്ങൾ, വിവിധങ്ങളായ കലാരൂപങ്ങൾ ദേവീ ക്ഷേത്രങ്ങളോടനുബന്ധിച്ചുള്ള മണ്ഡപങ്ങളിൽ അവതരിപ്പിക്കാറുണ്ട്. കലകളെല്ലാം ദേവിയിൽ നിന്നുണ്ടായതാണ്. 64 കലകളും ദേവിയുടെ ആവിർഭാവം തന്നെയാണ്. അതുകൊണ്ട് ഏത് കലാരൂപത്തിലും ദേവിയെ അർച്ചിക്കാം, ഏത് കലകളും ദേവി പ്രണാമമായിട്ട് സമർപ്പിക്കാം. അതെല്ലാം നവരാത്രി കാലത്ത് ഉത്തമം തന്നെയാണ്. എന്നാൽ ഏറ്റവും പ്രിയപ്പെട്ടത് എന്താണെന്ന് ചോദിച്ചാൽ തസ്മാൻ മമൈതൻ മാഹാത്മ്യം പഠിതവ്യം സമാഹിതൈ എന്ന് ദേവി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. തസ്മാൻ മമൈതൻ മാഹാത്മ്യം, എൻ്റെ മാഹാത്മ്യമാകുന്ന ഗ്രന്ഥം, പഠിതവ്യം സമാഹിതൈ, കൃത്യമായി ക്രമമായി പഠിക്കുക, വായിക്കുക, പാരായണം ചെയ്യുക. ദേവി മാഹാത്മ്യമാകുന്ന എന്നെ കീർത്തിക്കുന്ന ഗ്രന്ഥം അതിൻ്റെ ക്രമമനുസരിച്ച് നിങ്ങൾ എൻ്റെ സന്നിധിയിൽ വായിച്ചോളൂ. അത്രയും പ്രീതികരമായിട്ടുള്ള മറ്റൊന്നും എന്നെ സംബന്ധിച്ചില്ല എന്ന് ദേവി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ദേവി മാഹാത്മ്യത്തിൽ ദേവി സാധകന്മാർക്ക് നൽകുന്ന ഉപദേശ ഭാഗത്തിലാണ് ഈ വാചകം വന്നിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാം നല്ലതാണ്, ഏറ്റവും വിശിഷ്ടമായത് ദേവി മാഹാത്മ്യ പാരായണം തന്നെ എന്ന് ഈ ഒരു പ്രമാണത്തിൽ നിന്നും വ്യക്തമാകുന്നു. നന്ദി, നമസ്കാരം.